എന്തൊക്കെ പറഞ്ഞാലും ബി ജെ പി നേതാക്കൾ തല്ലു വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണിപ്പോൾ. ജനങ്ങൾക്ക് അത്ര മടുത്തു എന്ന് തന്നെയാണ് ഇതുകൊണ്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. എത്രയൊക്കെ കിട്ടിയിട്ടും പഠിക്കുന്നില്ലല്ലോ എന്നോർക്കുമ്പോഴാണ് പിന്നീടും ബി ജെ പിക്കാർക്കിടയിൽ തന്നെ ഒരു സങ്കടം പൊട്ടിപ്പുറപ്പെടുന്നത്. ആദ്യം അവർ മോദിയുടെയും അമിത്ഷായുടെയും റാലികൾ റദ്ദാക്കി. അങ്ങനെ ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് ജനങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ആട്ടിയോടിച്ചു. അങ്ങനെ കർഷക കലാപങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചിരുന്ന ഈ നേരത്ത് അങ്ങ് ബംഗാളിലെ ബൂത്തിൽ എന്തൊക്കെയോ ക്രമക്കേടുകൾ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥി ബൂത്ത് ഒന്ന് സന്ദർശിക്കാൻ പോയതാണ്. അവിടുത്തെ വോട്ടർമാരെ ഒന്ന് കാണുക, അതുവഴി വോട്ട് അഭ്യർത്ഥിക്കൽ കൂടി ചെയ്യാം എന്നുള്ള രൂപത്തിലായിരിക്കാം ഒരു പക്ഷേ ഈ സ്ഥാനാർത്ഥി പോയത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, അടിയുടെ മാലപ്പടക്കം മേടിച്ചു കിട്ടിയതോടെ തിരികെ പോന്ന അവസ്ഥയിലാണ് ഉണ്ടായത്. എന്നാൽ ഇത് തൃണമൂൽ കോൺഗ്രസ് കരുതി കൂട്ടി ചെയ്തത് എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കിഴിച്ചും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ഒറ്റ കാര്യം എന്ന് പറയുന്നത് ബി ജെ പിക്കാർ വേണ്ട എന്നുള്ളത് തന്നെയാണ്. അതിന് ഏത് സ്ഥാനാർത്ഥിയായാലും ശരി, അല്ലാത്തവരായാലും ശരി, ഏത് കൊമ്പത്തെ നേതാവായാലും ശരി, ഇനി പ്രധാനമന്ത്രിയായാലും ശരി, ഏത് താര പ്രചാരകരായാലും ശരി, ബി ജെ പിക്കാരെ വേണ്ട എന്ന് രാജ്യം വിധി എഴുതിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ സെക്കൻഡിലും. പറഞ്ഞു വരുന്നത്, ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചിമ ബംഗാളിൽ സ്ഥാനാർത്ഥികൾക്ക് നേരെ കല്ലേറ്. ബി ജെ പി സ്ഥാനാർത്ഥി പ്രണാദ് ടുഡുവിന് നേരെയാണ് കല്ലേറുണ്ടായത്. ബൂത്ത് സന്ദർശിക്കാനെത്തിയപ്പോൾ ടി എം സി പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. ധർഗ്രാം മണ്ഡലത്തിലെ ഗാർബെറ്റയിലെ ഒരു പോളിംഗ് ബൂത്തിലാണ് സംഭവം നടന്നത്. ഗാർബെറ്റ പോളിംഗ് ബൂത്തിൽ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് പരാതി ഉയർന്നുവെന്നും ഇത് അന്വേഷിക്കാനായി സുരക്ഷാ ജീവനക്കാർക്കൊപ്പം പോളിംഗ് ബൂത്തിൽ എത്തിയതായിരുന്നു ടുഡുവും സംഘവുമെന്നും ബി ജെ പി പറഞ്ഞു. തൃണമൂലിന്റെ കലിബാഡ സോറൻ, സി പി ഐ എമ്മിന്റെ സൊറമാനി ടുഡു എന്നിവർക്കെതിരെയാണ് പ്രണാദ് ടുഡു മത്സരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് നേരെ ഒരു കൂട്ടം ആളുകൾ കല്ലെറിയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ആക്രമണത്തിൽ സുരക്ഷാ ജീവനക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. സുരക്ഷാ ജീവനക്കാർ ടുഡുവിനെ ഉടൻ സ്ഥലത്തു നിന്നും മാറ്റി. ബി ജെ പി നേതാവിന്റെ കാറും ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്.